കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്ത ശിവശക്തി മുക്ക് ആരോമൽ മുക്ക് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. വാർഡ് മെമ്പർ പാറയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ കേന്ദ്ര പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്ത ശിവശക്തി മുക്ക് ആരോമൽ മുക്ക് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. വാർഡ് മെമ്പർ പാറയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള ആറ് റോഡുകളുടെ പണി പൂർത്തീകരിച്ചു. ഇത് ആറാമത്തെ റോഡാണ്. അഞ്ച് റോഡുകളുടെയും ഉദ്ഘാടന കർമ്മം നേരത്തെ നിർവഹിച്ചു. നാലെണ്ണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു, ഒരെണ്ണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും നിർവഹിച്ചു. ആറാമത്തെ റോഡിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ വാർഡിൽ സമഗ്ര വികസനം യാഥാർത്ഥ്യമാവുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കി വരുന്നു. പറയാത്ത കാര്യം കൂടി ഏറെക്കുറെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ഒന്നര വർഷം ബാക്കിയുണ്ട്. ആ ഒന്നര വർഷത്തിനുള്ളിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ജനങ്ങളുടെ പിന്തുണയോടുകൂടി വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ ഫണ്ട്, അതുപോലെ തന്നെ ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ട്, മെയിൻ്റനൻസ് ഗ്രാൻറ്റ്, അങ്ങനെ വിവിധ ഇനം പദ്ധതികൾ, വിവിധ ഇനം ഫണ്ടുകൾ അത് ഈ വാർഡിൽ ചെലവഴിക്കുമ്പോൾ ചെലവഴിക്കുന്ന കാര്യത്തിൽ മറ്റ് വാർഡിനേക്കാൾ വളരെ ശ്രദ്ധ ആ കാര്യത്തിൽ ഞാൻ പതിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡുകളൊക്കെ നമുക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ റോഡിൻ്റെ പണിയും നടത്തിയിട്ടുള്ളത്. ഇത് ശിവശ ഈ ശിവശക്തി മുക്ക് ആരോമൽ മുക്ക് റോഡാണ്. ഇത് പതിനഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ വളരെ വൃത്തിയായി ഇതിൻ്റെ പണി ചെയ്തു തീർത്തിട്ടുണ്ട്. അത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമാണ് ചെയ്തിട്ടുള്ളത്. ഇത് തൊഴിലുറപ്പ് ജീവനക്കാർ, ഇതിൽ സഹകരിച്ചിട്ടുള്ള തൊഴിലുറപ്പ് ജീവനക്കാർ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ.
അഞ്ചു ലക്ഷം രൂപ ചിലവഴിച്ച് നൂറ് മീറ്റർ വീതിയിൽ പതിനഞ്ച് സെന്റിമീറ്റർ ഘനത്തിലാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. പത്താം വാർഡ് മെമ്പർ ശരത് കുമാർ പാട്ടത്തിൽ അധ്യക്ഷനായി. പതിനേഴാം വാർഡ് മെമ്പർ ശ്രീലത ജ്യോതികുമാർ, മാരുതി ഗോപാലകൃഷ്ണൻ, മുത്തിനിതാര രഘുനാഥ്, ശശികല, ലതിക, ദീപ, സോമരാജൻ, ഉണ്ണി, ഗീതാ സദാനന്ദൻ, ജയപ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Krishnapuram.